കേരളത്തിൽ സ്വർണ്ണവില ഇന്നും വർദ്ധിച്ചു. തിങ്കളാഴ്ച 1120 രൂപ കൂടിയതിനു പുറമെയാണ് ഇന്നത്തെ വർധനവ്. ഇതേ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിലും വില കൂടും. അതേസമയം ലോക നേതാക്കളുടെ ചർച്ചയുടെ ഫലം നോക്കിയാകും വിപണി പ്രതികരിക്കുക എന്ന് കരുതുന്നു. ക്രിപ്റ്റോ കറൻസിയും സ്വർണവുമാണ് ഇപ്പോൾ വലിയ മുന്നേറ്റം നടത്തുന്നത്. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് 72,640 രൂപയാണ് വില. 160 രൂപയാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഗ്രാമിന് 9,080 രൂപയായി. ഈ വേളയിൽ സ്വർണം വിൽക്കാനുള്ളവർ നേട്ടം കൊയ്യും. അതേസമയം സ്വർണം വാങ്ങാനുള്ളവർ കൂടുതൽ കുറയട്ടെ എന്ന് കാത്തിരിക്കുന്നത് ഉചിതമല്ല. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതാണ് നല്ലത്. വില കുറഞ്ഞ സ്വർണത്തിന്റെ നിരക്ക് ഇങ്ങനെയാണ്. 18 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് ഇന്ന് 7,445 രൂപയാണ് വില. 15 രൂപയാണ് കൂടിയിരിക്കുന്നത്. 22 ക്യാരറ്റിനേക്കാൾ വില കുറവാണ് ഈ പരിശുദ്ധിയിലുള്ള സ്വർണത്തിന്. ഒരു പവൻ വാങ്ങുമ്പോൾ 59,560 രൂപയാണ് വരിക. അതേസമയം ഒരു പവൻ ആഭരണത്തിന് 65,000 രൂപ വരെ ചെലവ് വന്നേക്കും. പണിക്കൂലിയും GSTയും കൂടി ഉപഭോക്താവിൽ നൽകുമ്പോഴാണ് ഈ വിലയിലെത്തുക. ആഭരണം എന്ന നിലയിൽ മാത്രം സ്വർണത്തെ കാണുന്നവർ 18 ക്യാരറ്റ് വാങ്ങുന്നതാണ് നല്ലത്. 75% സ്വർണവും ബാക്കി ചെമ്പും ചേർന്ന ആഭരണങ്ങളാണ് ഈ ക്യാരറ്റിലുള്ളത്. ഉറപ്പ് കൂടുമെങ്കിലും സ്വർണത്തിന്റെ അളവ് കുറവായതിനാൽ വില കുറയും. അതേസമയം വിൽക്കുന്ന വേളയിലും കുറഞ്ഞ വിലയെ കാണുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് $3,363 പുതിയ നിരക്ക്. രാവിലെ വ്യാപാരം തുടങ്ങിയതിനു ശേഷം അല്പം ഇടിവ് കാണുന്നുണ്ട്. ഇടിവ് തുടർന്നാൽ കേരളത്തിൽ വില വരും ദിവസങ്ങളിൽ കുറയും. ഡോളർ സൂചിക 88.87 എന്ന നിരക്കിലാണുള്ളത്. രൂപയുടെ വിനിമയ നിരക്ക് 85.47 ആണ്. ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കാത്തതും സ്വർണ്ണവില ഉയരാൻ കാരണമാകും. ബ്രന്റ് ക്രൂഡ് ബാരലിന് $65 പുതിയ നിരക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും വൈകാതെ വ്യാപാര ചർച്ച നടത്തുമെന്നാണ് വിവരം. ചൈനയ്ക്കും യൂറോപ്പിനുമെതിരെ അമേരിക്ക അധിക ചുങ്കം ചുമത്തിയത് നിക്ഷേപകരിൽ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. നേതാക്കളുടെ ചർച്ചയിൽ സമവായമായാൽ വിപണിക്ക് കരുത്തു പകരും. ഇത് സ്വർണ്ണവില കുറയാൻ ഇടയാക്കുകയും ചെയ്യും. അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ഈ മാസം പലിശ നിരക്ക് സംബന്ധിച്ച് ചർച്ച നടത്തും. പലിശ നിരക്ക് കുറയ്ക്കാൻ തീരുമാനിച്ചാൽ സ്വർണ്ണവില കൂടും. ബാങ്ക് നിക്ഷേപ വരുമാനം കുറയുമെന്ന് വ്യക്തമാകുന്നതോടെയാണ് നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുക. അതേസമയം ഡോളർ മൂല്യം ഉയർത്താൻ സാധിക്കാത്തതാണ് അമേരിക്ക നേരിടുന്ന വെല്ലുവിളി. അമേരിക്ക തുടങ്ങിവെച്ച വ്യാപാര പോരാണ് ഡോളറിനെ താഴ്ത്തിയത്. ഉക്രൈൻ റഷ്യ സമാധാന ചർച്ച വിജയം കണ്ടാലും സ്വർണ്ണവില താഴും.